വോട്ടർമാരെ ചേർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ പ്രത്യേകിച്ച് അതിൻ്റെ ഫോറം ഉൾപ്പെടെയെല്ലാം പൂരിപ്പിച്ചു കൊടുക്കാൻ രണ്ടായിരത്തി രണ്ടിൽ പട്ടികയിലുള്ളവർക്കാണ് പ്രാഥമികമായിട്ട് ആദ്യത്തെ ലിസ്റ്റിൻ്റെ ഭാഗമായിട്ട് പരിഗണിക്കപ്പെടുക. തുടർന്ന് ബാക്കിയുള്ളവർക്കും ഫലപ്രദമായിട്ട് വോട്ടർമാരാവുമെന്നുള്ളതിന് ഉറപ്പുണ്ടാക്കാൻ ആവശ്യമായ എല്ലാ അർത്ഥത്തിലുള്ള പ്രവർത്തനത്തിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഫലപ്രദമായിട്ട് ഇടപെട്ട് വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ എല്ലാവരെയും പരസ്പരം സഹായിച്ച് മുമ്പോട്ടേക്ക് പോകണം എന്നുള്ള അഭിപ്രായമാണ് സി പി ഐ എമ്മിന് ഉള്ളത്. കാരണം വോട്ടർ പട്ടിക നിർമ്മാണത്തിൻ്റെ ഈ പ്രക്രിയയിൽ എസ് I ആറിൻ്റെ ഭാഗമായി അതിനെതിരായ വിമർശനം ഉന്നയിക്കുകയും കേസിന് പോവുകയും ചെയ്തു എന്നുള്ളതുകൊണ്ട് വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന പ്രക്രിയയിൽ നിന്ന് പിന്നോട്ടേക്ക് പോയാൽ അത് വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ചയാണ് കേരളത്തിലുണ്ടാകുക. അതെല്ലാവരും മനസ്സിലാക്കി ഫലപ്രദമായി ഇടപെടണം എന്നുകൂടിയാണ് ഈ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ എസ് I ആറിനോട് സഹകരിച്ച് അതിനകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ- സഹായിച്ചുകൊണ്ട് കൃത്യമായിട്ട് വോട്ടർ പട്ടിക ഉണ്ടാക്കാനല്ലേ സി പി എം മുൻകൈ എടുക്കേണ്ടത്?
അല്ല, നിയമപരമായി നിയമപരമായി ഞങ്ങളിതിനെതിരാണ്.
ഇതിലൂടെ
അതുകൊണ്ട് നിയമയുദ്ധം നടക്കും. നിയമം നടത്തുന്നു നിയമയുദ്ധം നടത്തുന്നു എന്നുള്ളത് കൊണ്ട് ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ നിന്ന് പിന്നോട്ടേക്ക് പോയാൽ അതിൻ്റെ അനന്തരഫലം വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഒഴിവാക്കപ്പെടുന്ന നിലയാണ് ഇന്നത്തെ സ്ഥിതിയിലുണ്ടാകുക. അത് ഫലപ്രദമായിട്ട് കണ്ട് എല്ലാവരും, അത് ഞങ്ങൾ ഇന്ന് പാർട്ടി എന്നുള്ള രീതിയിൽ മാത്രമല്ല ഞാൻ പറയുന്നത്, എല്ലാവരും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകളും വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന് ഗ്യാരണ്ടി ഉണ്ടാക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട്.
ഈ എസ് I ഈ എസ് I R മാറ്റി വെക്കുന്ന ആവശ്യം എസ് I ഉണ്ടായിരുന്നു, അതിനകത്ത് ഇപ്പോഴും ഉറച്ചിരിക്കുകയാണ്.
ഉറച്ചു നിൽക്കുകയാണ് ഉറച്ചു നിൽക്കുകയാണ് അതിൽ സംശയമില്ല. സുപ്രീം കോടതി പോവല്ലേ, ഞങ്ങൾ കോടതിയിലേക്ക് പോകുക തന്നെയാണ്. പക്ഷേ സുപ്രീം കോടതിയിൽ പോയി എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്കറിയാലോ ഇന്നത്തെ ഒരു അവസ്ഥ, അത് നമ്മൾ മുന്നോട്ടേക്ക് വെച്ച ഡിമാൻഡ് ഇന്ത്യയിലുടനീളം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല.
പക്ഷേ
ആ ആ ആ കേസ് തുടർന്ന് മുമ്പോട്ടേക്ക് കൊണ്ടുപോകും. ഗവൺമെൻറ് പോകുന്നുണ്ട്, ഞങ്ങൾ പോകുന്നുണ്ട്. അന്നേ കോൺഗ്രസ് അവിടെ ആദ്യത്തെ യോഗത്തിൽ തന്നെ, സർവകക്ഷി യോഗത്തിൽ തന്നെ പറഞ്ഞാണ്.
സർക്കാരാണോ മാഷെ പോകുന്നത്, ആദ്യം പാർട്ടിയാണോ പോകുന്നത്?
ഞങ്ങളിപ്പം പോവാണ്, സർക്കാരും പോവും. സർക്കാർ ഇപ്പം കോടതി ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞല്ലോ നിങ്ങൾ സുപ്രീം കോടതിയാണ് സമീപിക്കേണ്ടത്. അപ്പോൾ സർക്കാരും പോവും.
സർക്കാർ കൊടുക്കുന്ന സർക്കാർ കൊടുക്കുന്ന അപ്പീലിൽ സ്വാഭാവികമായിട്ടും സി പി എം കക്ഷി ചേരുകയായിരിക്കും പുതിയ പെറ്റീഷൻ.
അല്ലല്ലല്ല, ഞങ്ങൾ വേറെ തന്നെ പെറ്റീഷൻ കൊടുക്കുകയും. ഇപ്പോൾ തമിഴ്നാട് പാർട്ടിയും കൊടുത്തിട്ടുണ്ട്, അവിടുത്തെ ഗവൺമെൻറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ സ്വതന്ത്രമായിട്ട് തന്നെ ആ കേസ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരു സാഹചര്യം എന്താ? പക്ഷെ ജമാഅത്തെ ഇസ്ലാമി ലീഗ് കൂട്ടണമെന്നൊക്കെ പറയുമ്പോഴും സി പി എമ്മിന് ആരെയും വെറുതെ ആരെയും വോട്ട് വേണ്ടെന്നാണ്.
ആ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ആരെ വോട്ട് കൊണ്ടാന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ ഒരുപാട് പ്രാവശ്യമായി അത് വിശദീകരിക്കുന്നത്. എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗിനെയും കോൺഗ്രസിനെയും നയിക്കുന്ന ആശയതലത്തിലുള്ള നേതൃത്വമായി മാറുന്ന സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അതൊരു തരം വർഗീയ ഏകീകരണമാണ്. അത് ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന പ്രത്യാഘാതം സൃഷ്ടിക്കുന്ന ഒന്നാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇന്നും അതിനെയാണ് പറയുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ന്യൂനപക്ഷ വർഗീയതയാണ്, വേറൊരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയതയാണ്. ഇതിന് രണ്ടിനെയും എതിർത്തുകൊണ്ടുള്ള മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി മുന്നോട്ടേക്ക് പോകാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയമായി ശ്രമിക്കുന്നത്. പിന്നെ കേരളത്തിൻ്റെ പുരോഗതിയും വളർച്ചയും ഇതിൽ രണ്ടിലും ഊന്നിയിട്ടാണ്. ഒന്ന് വർഗീയതക്കെതിരായിട്ടാണ്, ഒപ്പം തന്നെ കേരളത്തിൻ്റെ വളർച്ച, വികാസം, നാടിൻ്റെ ഭാവി, അത് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഉദ്ദേശിക്കുന്നത്.
പക്ഷേ പി ബി യോഗം കഴിഞ്ഞാൽ പി ബി യോഗത്തിൽ പി എം ശ്രീ ചർച്ചയാവുകയും കേരളം ഒരു തിരുത്തപ്പെട്ട് ഒപ്പിട്ടത് ഉചിതമായില്ലെന്ന് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഒപ്പീനിയൻ പറഞ്ഞായിട്ട് കേൾക്കുന്നത് ശരിയാണ്.
അല്ല, തെറ്റായ വിശകലനം, ഒരു വിശദീകരണവുമില്ല, തെറ്റാകല്ലോ. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നതാണ്, ഓരോരുത്തർക്കും ആഗ്രഹമുള്ളതല്ലേ പത്രത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്. നിങ്ങൾ ഉള്ള വാർത്ത കൊടുക്കലല്ലോ, വാർത്ത ഉൽപ്പാദിപ്പിക്കലല്ലേ. ഞാൻ ഇത് എത്ര പ്രാവശ്യമായി പറയുന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ട വാർത്ത നിങ്ങൾ ഉൽപ്പാദിപ്പിക്കും, എന്നിട്ട് അതിൻ്റെ മേലെ ചർച്ചയ്ക്ക് ഞങ്ങളെല്ലാം വിളിക്കും. അത് ഇല്ല എന്ന് ഞാൻ പണ്ടേ പറഞ്ഞു, ഇപ്പോൾ ഇല്ല. അങ്ങനെ ഒരു കാര്യവും പി ബിയിൽ ചർച്ച ചെയ്ത് ഒരു തരത്തിലുള്ള അസംതൃപ്തി ആരും അറിയിച്ചിട്ടില്ല.
പക്ഷേ ഈ വി ശിവൻകുട്ടിയും ബിനോയ് വിശ്വവും ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇപ്പം രാഷ്ട്രീയ ഇടതുപക്ഷ രാഷ്ട്രീയ
ആ ഏറ്റുമുട്ടലൊന്നും തുടരേണ്ടതില്ല എന്നാണ് ഞങ്ങളുടെ പൊതുവായ അഭിപ്രായം. എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ കഴിഞ്ഞ അജണ്ടേനെ പറ്റി വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ.
രണ്ടുപേരും അത് പിന്മാറും അല്ലേ?
പിന്മാറും, മലയാളമല്ലേ പറയുന്നത്,
പിന്മാറണമെന്ന് പിന്മാറുന്നതാവും.
പിന്മാറും.
പിന്മാറണമെന്ന് പറഞ്ഞു. പിന്മാറണമെന്ന് പറഞ്ഞു.
ഏ ഞാൻ ഈ പറഞ്ഞതിൻ്റെ അകത്ത് എന്തെല്ലാം ഉൾച്ചേരുന്നുണ്ടോ അതെല്ലാം ഉൾച്ചേരും.
പിന്മാറണമെന്ന് പറഞ്ഞു.